സർഗവേദിയെ സംബന്ധിച്ച് ഇന്ന് വളരെ അഭിമാനകരമായ ഒരു സായാഹ്നമാണിത്. അതിൻ്റെ കാരണങ്ങളിലൊന്ന് സർഗവേദിയുടെ പഴയകാല സംഘാടക പ്രതിഭകളിലെ ഒരാളായ പ്രൊഫസർ ജോസഫ് ചെറുവേലിൽ സാറിൻ്റെ സാന്നിധ്യമാണ്. മറ്റൊന്ന് പുസ്തക പ്രകാശനം. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്ക എന്ന വ്യത്യസ്ത സംസ്കാരത്തിൻ്റെ ഭൂമികയിലേക്ക് കുടിയേറിയ മലയാളിക്ക് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി സഹോദരതുല്യം സമ്മേളിക്കാൻ ഒരിടം ഇ എം സ്റ്റീഫൻ്റെ നേതൃത്വത്തിലുള്ള ചില മനുഷ്യ സ്നേഹികളുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് New York Kerala centre. Kerala centre Kerala സെൻറ്ററിൻ്റെ ചരിത്രരേഖ ആദി ആധികാരികമായി എഴുതണമെങ്കിൽ കേരള സെൻറ്റർ എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവായ ഇ എം സ്റ്റീഫൻ തന്നെ വേണം. അതിപ്പോൾ സംഭവിച്ചിരിക്കുന്നു. കേരള സെൻറ്റർ ഒരു ചരിത്രരേഖ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഇ എം സ്റ്റീഫനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ സ്റ്റീഫനൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു മഹാലോകം അന്വേഷിച്ചിറങ്ങുമ്പോൾ നമ്മളൊന്നും ഇവിടെ നിൽക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വമല്ല എന്ന ഉത്തമ ബോധ്യമാണ് എന്നെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. പഴയ ഈ സ്റ്റീഫൻ്റെ പുസ്തകത്തിൻ്റെ അതിൻ്റെ ചരിത്രം അമേരിക്കൻ മലയാളിയുടെ സാമൂഹ്യ ബന്ധങ്ങളുടെ അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ജീവിത രേഖയാണ്. ഇത്രയും കാലത്തിനോടിടയ്ക്കുള്ള അമേരിക്കൻ മലയാളികളുടെ, എനിക്ക് തോന്നുന്നു അമേരിക്ക കണ്ടുപിടിച്ച മലയാളി സ്റ്റീഫനാണോ അതോ ചിന്നമ്മയാണോ എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിച്ചു പോകും. കാരണം ആരാണ് അമേരിക്കയിൽ ആദ്യമായി കാലുകുത്തിയ മലയാളി എന്ന് അന്വേഷിക്കുമ്പോൾ അതിനുത്തരം തേടുമ്പോഴൊക്കെ സ്റ്റീഫനിലേക്കും ചിന്നമ്മയിലേക്കാണ് എനിക്ക് എത്താനിട വന്നിട്ടുള്ളത്. അത് ഞാൻ പറയാൻ കാരണമുണ്ട്. തൊണ്ണൂറുകളിൽ കേരള സെൻറ്റർ വൈ എം സി എക്കാരോട് അല്ലേ അല്ലേ സ്റ്റീഫൻ, വൈ എം സി എക്കാരോട് വാങ്ങിക്കുന്ന ഘട്ടത്തിൽ നമ്മളെല്ലാം അറിഞ്ഞതുപോലെ അതൊരു സ്വിമ്മിങ് പൂളും കൂടെ ആയിരുന്നു അല്ലേ? ആ സ്വിമ്മിങ് പൂള് ഒന്ന് പൊക്കിയെടുക്കാൻ വേണ്ടി സ്റ്റീഫനും ചിന്നമ്മയും ജോസ് കോരക്കുടിയൊക്കെ നടത്തിയിട്ടുള്ള ഒരു വലിയ പ്രയത്നം. ഒത്തിരി പേര് സ്റ്റീഫനൊപ്പം സ്റ്റീഫനൊപ്പം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പേര്, ഞാൻ എല്ലാവരുടെയും എനിക്കറിയില്ല. ജോസ് കോരക്കുടിയെ പോലെ സ്റ്റീഫൻ്റെ കൂടെ ചങ്കും വിരിച്ചിരുന്ന കുറേ മനുഷ്യരുണ്ട് ചിന്നമ്മയ്ക്കൊപ്പം.
ചിന്നമ്മയുടെ സഹോദരങ്ങളും അനിയത്തിമാരും ഒക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ കൂടെ ജെയിംസ് തോട്ടവും തമ്പി തലപ്പള്ളിയും ഇവരൊന്നും നമുക്ക് മറക്കാനേ പറ്റില്ല ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും. ഇപ്പം ഞാൻ സ്റ്റീഫനോട് ചോദിച്ചു, സ്റ്റീഫ, ഈ പുസ്തക പ്രകാശനം നടത്തുന്നതിന് മുമ്പാട് ഞാൻ സംസാരിക്കണം. അപ്പം സ്റ്റീഫനോട് പറഞ്ഞു, അധികം സംസാരിക്കണ്ട, നീ എഴുതിയതൊന്ന് വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം കേരള സെന്ററിൻ്റെ ചരിത്രം അമേരിക്കൻ മലയാളിയുടെ ചരിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അമേരിക്കയുടെ പ്രവാസ ജീവിതത്തിൻ്റെ വെള്ളി വെളിച്ചമായി പ്രശോഭിക്കുന്ന കേരള സെന്ററിൻ്റെ ചരിത്രം പുസ്തക രൂപത്തിൽ ഇറങ്ങി എന്നുള്ളത് ചെറിയ കാര്യമല്ല. വർഷാവസാനം ഏറ്റവും ധന്യമായ ഒരു വർഷമായി മാറിയത് ഈ പുസ്തകം കയ്യിൽ കിട്ടിയത് കൊണ്ടുകൂടിയാണ്. ന്യൂയോർക്കിലെ കേരള സെന്റർ രൂപീകരണത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ ഒരു പോരാട്ടത്തിൻ്റെ, അതിജീവനത്തിൻ്റെ അനുഭവ കഥയാണ്. നടന്ന വഴികൾ ദുരിതപൂർണമായ ഭൂതകാലത്തിൻ്റെ ആകുമ്പോൾ പ്രസ്ഥാനമാക്കി വളർത്താൻ പോരാടിയവർക്ക് അത്ര നിസ്സാരമല്ല ആ യാത്ര. ജോൺ എഫ് കെന്നഡി പറഞ്ഞ പോലെ, നിങ്ങളുടെ നാട് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം അപ്രസക്തമാണ്. എന്നാൽ നിങ്ങൾ സ്വദേശത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നതാണ് പ്രസക്തവും പ്രധാനവും. അതെ, മഹനീയമായ ചോദ്യത്തിന് ഉത്തരമാണ് ഇ എം സ്റ്റീഫൻ എന്ന നാട്ടുമ്പുറത്തുകാരനായ അമേരിക്കൻ പ്രവാസിയുടെയും കുറച്ച് മഹത് വ്യക്തികളുടെയും അഭിമാനകരമായ കഠിനാധ്വാനത്തിൻ്റെ പൂർത്തീകരണമാണ് ന്യൂയോർക്കിലെ കേരള സെന്റർ എന്ന സ്ഥാപനം. അതിൻ്റെ ചരിത്രമാണ് ഈ പുസ്തകത്തിൽ തീർച്ചയായും ഫൊക്കാനയും ഫോമയും വേൾഡ് മലയാളിയും അവയിലെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം. പ്രവാസി മലയാളി കവി ചേരുപുറം ജോസ് ചേരുപുറം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇനി അമേരിക്കൻ സ്ഥാപനങ്ങളുടെ അടുക്കളപ്പുറത്ത് ഓച്ചാനിച്ച് നിൽക്കേണ്ട ഗതികേട് നമുക്കുണ്ടാവില്ല. അവരുടെ കുത്തുവാക്കുകൾ കേട്ട് വ്യാകുലപ്പെടേണ്ടി വരില്ല. എല്ലാ മലയാളിക്കും ജാതി മതഭേദമന്യേ കയറി ചെല്ലാവുന്ന സ്ഥാപനമാണ് കേരള സെന്റർ. മറ്റൊരു കവി പീറ്റർ നീണ്ടൂർ സെന്റർ പുരാണം എന്ന പേരിൽ വില്ലടിക്കാൻ പാട്ട് ഉണ്ടാക്കി ചൊല്ലി. കേരള മണ്ണിൽ നിന്നിറങ്ങി കുടിയേറി കേരള സംസ്കാരം നിലനിർത്താൻ കേരള മക്കൾ ചിലർ കൂടി ചിന്തിച്ച് കേരള സെന്റർ പടുത്തുയർത്തി. മലയാളിയുടെ സംസ്കാരം, ഭാഷ നിലനിർത്താൻ സർഗവേദിയും മനോഹർ തോമസും അടങ്ങുന്ന ഭാഷാ സ്നേഹികൾ പൗലോസിനോടൊപ്പം കേരള സെന്ററിന് ഒപ്പം നടന്നു. ഇതെല്ലാം ഈ പുസ്തകത്തിലുണ്ട്. അതെ, പ്രമാണിമാർക്ക് ഒച്ചാനിച്ച് നിൽക്കാതെ, പള്ളി കൃഷിക്കാരുടെ പുരയിടത്തിൽ കൊണ്ടുപോയി കൃഷി ഇറക്കാതെ കേരള സെന്ററും പോരാളി സ്റ്റീഫനും ജനാധിപത്യത്തെയും മതനിരപേക്ഷയെയും മുറുകെ പിടിച്ച് കേരള സെന്റർ എന്ന സ്ഥാപനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിച്ച കാഴ്ചയ്ക്ക് ന്യൂയോർക്കിലെ മലയാളികൾ ദൃക്സാക്ഷികളാണ്. വട്ടമിട്ട് പറന്ന ക്ഷുദ്രജീവികളിൽ, ക്ഷുദ്രശക്തികളിൽ നിന്നും കേരള സെന്ററിനെ രക്ഷിച്ച് പൊതുസമൂഹത്തിന് നൽകി എന്നതാണ് സ്റ്റീഫനും കുടുംബവും സുഹൃത്തുക്കളും ചെയ്ത നന്മ.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കേരള സെന്റർ കേരളത്തിൽ പല കുറി സഹായവുമായി എത്തിയിട്ടുണ്ട്. പ്രളയകാലത്തൊക്കെ വലിയ തുക കേരള സെന്റർ കേരളത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. അതൊന്നും കേരളത്തിന് മറക്കാൻ പറ്റില്ല. കേരള ഗവൺമെൻറ്റും കേരള സെൻറ്ററും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. അവിടെ ഉമ്മൻചാണ്ടി ഭരിച്ചാലും അച്യുതാനന്ദൻ ഭരിച്ചാലും പിണറായി വിജയൻ ഭരിച്ചാലും ആര് ഭരിച്ചാലും കേരള സെൻറ്റർ കേരളത്തിന് വേണ്ടി ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാ കട എല്ലാ സമയത്തും അതിൻ്റെ സംഭാവനകൾ കേരളത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രശസ്തരായ സാഹിത്യകാരന്മാരും പ്രശസ്ത രാഷ്ട്രീയക്കാരും ഭരണാധികാരികളുമൊക്കെ അമേരിക്കയിലെത്തിയാൽ ഒരു കാലത്ത് കേരള സെൻറ്റർ മാത്രം സന്ദർശിച്ചിരുന്നത്. കേരളമാണ് നമ്മുടെ ബന്ധം. അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. അതാണ് നമ്മളെ സ്റ്റീഫൻ പഠിപ്പിച്ച പാഠം. കേരള സെൻറ്ററിൻ്റെ ഈ പഴയ പടവുകൾ മുള്ളു നിറഞ്ഞ പാതയിലൂടെ ഇടറാതെ ഇ എം സ്റ്റീഫൻ എന്ന പഴയ പട്ടാളക്കാരൻ മഹനീയമായ ഒരു സ്ഥാപനമാക്കാൻ പൊരുതിയ ഇരട്ട ചങ്കിൻ്റെ കഥയാണ് ഇന്ന് ഈ പുസ്തകത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. മഹനീയമായ ഈ ചടങ്ങിലേക്ക് ഈ പുസ്തക പ്രകാശനത്തിനായിട്ട് ജോസഫ് സാറിനെയും ജെ മാത്യു സാറിനെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുള്ള ഈ സ്റ്റീഫൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട് കേൾക്കാനും അറിയാനും ഇവിടെ എത്തിയിട്ടുള്ള ഓരോ വ്യക്തികളും ഈ സാമൂഹ്യ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനമുള്ള മനുഷ്യരാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തെ വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുടെ പേരിൽ ഞാൻ പ്രത്യേകം നന്ദിയും പറയുന്നു.
Sri E M Stephen, office bearers and members of Kerala Center, distinguished guests, ladies and gentlemen. So my first words, do not get old. Do not get old. Don't ask me how. Stay young. Old age has its blessings, but it also brings with it, like the other side of the coin, heartache and all kinds of aches and pains. Even simple chores become a challenge. So stay young. I am here actually to release the book by E M Stephen. E M Stephen, to me, is a miracle worker. He accomplished the impossible. He persuaded dozens of people, what the Quakers call friendly persuasion, collected the funds, found a place, bought this, and with his own hands he repaired many parts of this building.
So today we have this magnificent building, and he is the architect behind that. In my opinion, there are two types of people on this earth: the givers and the takers. The majority of the people are takers. They always say, give me this, give me that, I want this, I want that, I am a victim, you took it away from me, give me, give me, give me. And there are a few like Stephen who believes it is in giving that we receive, as Saint Francis of Assisi said, giving unselfishly. So, Stephen, I salute you. Where are you? I wish you and your family many, many more years of good health, joyful living, and continued service to our community. God bless you, Stephen. Now, before I release the book formally, I want all of you to stand up and give Stephen a thunderous applause. Please stand up.
പുസ്തക പ്രകാശനാണ്. ജെ മാത്യു സാറിന് പുസ്തകം കൈമാറുന്നു.
I hope all of you will read this book. I hope this book will reach many more readers. Unlike some, you see, many books, initially nobody cared, but later they became classics. So I wish this book every luck. And in the name of all of you, I formally release this book to my best friend, Sri J. Mathew.
ഒട്ടേറെ കാര്യങ്ങൾ കൊണ്ട് വളരെ ധന്യമാണ് ഈ സദസ്സ്. മലയാളികളുടെ വിവിധ മേഖലകളിൽ നേതൃത്വം നൽകുന്ന ഒട്ടേറെ പേരുണ്ട് ഇവിടെ. ഞാൻ ആദരിക്കുന്ന ജോസഫ് ചെറുവേലി സാർ ഉൾപ്പെടെ നിരവധി പേരുടെ അനുഗ്രഹം ഈ വേദിക്കുണ്ട്.
ഈയിടെ ഒരു പുസ്തക പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് രണ്ടാമത്തെ പുസ്തകം തയ്യാറായോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടാമത്തെ പുസ്തകമല്ല, ആദ്യത്തെ പുസ്തകം തന്നെ. അതിൻ്റെ പ്രകാശനം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയതായിട്ട് പേപ്പറിൽ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് അവിടെയാണ് നടത്തിയത്, ഇവിടെ നടത്തിയില്ല, ഇത് രണ്ടാമത്തെ പ്രകാശനം ആണ് എന്ന്. ഇ എം സ്റ്റീഫന് വേണമായിരുന്നെങ്കിൽ ഈ പുസ്തകം കേരളത്തിൽ കൊണ്ടുപോയി മുഖ്യമന്ത്രിയെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിക്കാമായിരുന്നു. പക്ഷേ ചെയ്യിപ്പിച്ചത് രാഷ്ട്രീയമായി സ്റ്റീഫനുമായി ഒട്ടേറെ വിഭിന്നാഭിപ്രായമുള്ള പ്രൊഫസർ ജോസഫ് ചെറുവേലിയെ കൊണ്ട് തന്നെയാണ്. അതാണ് ഇന്നത്തെ ഈ പുസ്തക പ്രകാശനത്തിൻ്റെ മഹത്വം. ഈ സ്ഥാപനത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഇന്നത്തേതുപോലെ അസ്ഥിയിലേക്ക് തുളച്ചു കയറുന്ന തണുപ്പത്ത് സ്റ്റീഫൻ നടന്നിട്ടുണ്ട്. തൊലി പൊള്ളിക്കുന്ന ചൂടിൽ സ്റ്റീഫൻ നടന്നിട്ടുണ്ട്. ആ വിയർപ്പ് വീശി ഉണക്കിയത് ഒരു കൈയാണ്. ആ കൈ ചിന്നമ്മയുടേതാണ്. ഈ പുസ്തകം ഈ ഇതുപോലെ ഒട്ടേറെ സ്ഥാപനങ്ങൾ വീണ്ടും കേര അമേരിക്കയിലുണ്ടാകാൻ വഴി തെളിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രവചനം ഒരു കൈയിലെ വിരലുകളിൽ എണ്ണാൻ മാത്രം ഉള്ള കേരള സെൻ്ററുകളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അമേരിക്ക ഇവിടെ ന്യൂയോർക്കിൽ രണ്ട്, ഫിലഡൽഫിയയിൽ ഒന്ന്, ഡാളസിൽ ഒന്ന്, ഹൂസ്റ്റണിൽ ഒന്ന്, അഞ്ചേ അഞ്ച് മലയാളികളുടെ സ്ഥാപനം മാത്രം. പക്ഷെ നമുക്കുണ്ട് ഒട്ടേറെ പള്ളികൾ, ഒട്ടേറെ അമ്പലങ്ങൾ. ഗുരുവായൂർ അമ്പലത്തെ വെല്ലുവിളിക്കുന്ന സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. പൂണൂലിട്ട നമ്പൂതിരിമാർ വന്നേ പൂജ നടത്തി പ്രതിഷ്ഠ നടത്തിയ അമ്പലങ്ങൾ നമുക്കുണ്ട്, പള്ളികളുണ്ട്. പക്ഷേ മലയാളികളുടെ സ്ഥാപനങ്ങൾ അഞ്ച് മാത്രം. അതിലാദ്യത്തേത് ഇത്. അതിന് കളമൊരുക്കിയ സ്റ്റീഫനെയും അദ്ദേഹത്തോടൊപ്പം നിന്ന നിരവധി നിരവധി പേരെയും ആദരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പുസ്തകം വാങ്ങണം, ഇത് നമ്മുടെ ചരിത്രമാണ്.
Thank you Jamaat സാറേ. ജോസ് കോരക്കുടി രണ്ട് വാക്ക് പറയുന്നു. ജോസ് ഏഴ് പ്രാവശ്യം കേരള സെന്ററിന്റെ പ്രസിഡന്റായിരുന്ന ആളാ കേട്ടോ.
ഒരു കാലഘട്ടം കഴിയുമ്പോൾ അടുത്ത തലമുറ വരണം, ആ അടുത്ത സെക്കൻഡ് ജനറേഷൻ കൈ ഏറ്റെടുക്കണം. അതിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തം വർദ്ധിക്കട്ടെ, അത് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. മനുഷ്യനെന്ന നിലയിൽ നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഡിപ്പെൻഡ് ചെയ്യാവുന്നൊരു വ്യക്തിയാണ്. എല്ലാ തരത്തിലും ആവശ്യം, പേഴ്സണൽ ആവശ്യത്തിനും മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യുന്ന കാര്യത്തിലും കഠിന ഹൃദയം തോന്നിയാലും എല്ലാ തരത്തിലും ഒരു നല്ല മനുഷ്യനാണ്, നല്ല വ്യക്തിയാണ്. ആ അങ്ങനെയുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ആ വ്യക്തി പ്രഭാവത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് ഈ കെട്ടിടം. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്റ്റീഫന് എല്ലാവിധ ആശംസകളും. Thank you.
ഇപ്പോൾ കേരള സെന്റർ ഒരു വായനശാല തുടങ്ങി, ലൈബ്രറി. ഇപ്പോൾ കേരളത്തിലെ മലയാളികളുടെ ഇടയിലൊന്നും ലൈബ്രറി ഇല്ല. പിള്ളേരൊന്നും പുസ്തകം വായിക്കുന്ന നിങ്ങൾ കാണാറുണ്ടോ? ഇല്ല. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും പ്രശസ്തമായ വിവിധ ഭാഷകളിലുള്ള പുസ്തകങ്ങളുടെ ഒരു സമാഹാരം ഉണ്ടാക്കിയെടുത്ത് മനോഹരമായൊരു ലൈബ്രറി കേരള സെന്ററിൻ്റെ മുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കഷ്ടപ്പാടിന് മുഴുവൻ പിന്നിൽ തോമസ് സാറാണ്. അദ്ദേഹത്തെ ഇനി രണ്ട് വാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
പ്രൊഫസർ ചെറുവേലിൽ പറഞ്ഞതുപോലെ I am trying not to get old. And in that also I want to say that um, uh, Chinnamma, as well as Sanoj and Daisy, all of them gave full support. It's, and I, I, I found that uh, those people who are commu- sincerely serve community, their children have done extremely well. And I compliment Stephen family. Where are they? All of them are here. So Stephen, let's give a big hand to Sanoj and uh, Daisy and their family, all of them. They've done extremely well. That's because all, uh, uh, all these community, sincere community workers, they do, do well-meaning for the larger society. And I really thank, uh, Stephen and, uh, thank Jose for giving me this opportunity. And I wish both John Paul and, uh, Stephen long life, co- continue to serve whatever, whatever time left for all of us, and, uh, uh, wish you all the best. Thank you.
അമേരിക്കയിലെ പ്രസ് ക്ലബിൻ്റെ സ്ഥാപക പ്രസിഡന്റായ ജോർജ് ജോസഫ്,
ഈ ആരെങ്കിലും കാണുന്ന സ്വപ്നങ്ങളാണ് പിന്നീട് സ്ഥാപനങ്ങളും പ്രസ്താവനകൾ പ്രസ്ഥാനങ്ങളും ഒക്കെ ആയി മാറുന്നത്. അപ്പോൾ സ്റ്റീഫൻ കണ്ട സ്വപ്നമാണ് ഇന്നിപ്പം സഫലമായി നമ്മൾ എല്ലാവരും ഇവിടെ കൂടാൻ ഇടയാക്കിയിരിക്കുന്നത്. അതിനെ അനശ്വരമാക്കാനാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ പറ്റി ധാരാളം അറിയാം, ധാരാളം കാര്യങ്ങൾ പിന്നെ പേഴ്സണലായിട്ടും അറിയാം. അദ്ദേഹത്തിൻ്റെ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളുടെ ഒരു പശ്ചാത്തലം ഈ സ്ഥാപനത്തിനുണ്ട്. തീർച്ചയായിട്ടും അത് ആ പുസ്തക രൂപത്തിൽ വന്നത് എന്തുകൊണ്ടും അഭിലഷണീയമാണ്. നമുക്കെല്ലാവർക്കും അത് പ്രചോദനം നൽകുന്നതുമാണ്. അതിന് വലിയ പങ്ക് വഹിച്ച ഇ എം സ്റ്റീഫനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഈ നമ്മുടെ സമൂഹം വളരെയധികം നന്ദിപൂർവ്വം നിങ്ങളെ അനുസ്മരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ കാലത്തും ആ നന്ദിയും കടപ്പാടും നമ്മുടെ സമൂഹത്തിന് നിങ്ങളോട് ഉണ്ടായിരിക്കുകയും ചെയ്യും എന്ന് ഉള്ളതിന് സന്ദേഹവുമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു.
മലയാളം പത്രത്തിൻ്റെ എഡിറ്ററായ ജോ റോയി,
സ്റ്റീഫൻ എഴുതിയ കേരള സെന്റർ ഒരു ചരിത്രരേഖ എന്ന ബുക്ക്. കഴിഞ്ഞ തൊണ്ണൂറുകളിൽ ഏറ്റവും കൂടുതൽ ഓണാഘോഷവും ഏറ്റവും മനോഹരമായ ഓണാഘോഷവും നടത്തിക്കൊണ്ടിരുന്ന ഓരോ അസോസിയേഷനുകളായിരുന്നു. ഇപ്പോൾ അത് പള്ളികളിലായിട്ട് അച്ഛന്മാർ മാവേലിയെയും കൂട്ടിക്കൊണ്ട് പോകുന്നൊരു സ്റ്റേജിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. സ്റ്റീഫൻ്റെ സ്വപ്നം നേരായ രീതിയിൽ പോയതിന് സ്റ്റീഫൻ അഭിമാനിക്കുക. കേരള സെന്ററിൻ്റെ പേര് മാറ്റേണ്ട യാതൊരു കാരണവുമില്ല. കാരണം കേരള സെന്റർ എന്ന് പറഞ്ഞാൽ അത് സ്റ്റീഫനാണ്, സ്റ്റീഫൻ എന്ന് പറഞ്ഞാൽ കേരള സെന്ററാണ്. നന്ദി, നമസ്കാരം.
ജോജോ രണ്ട് വാക്ക് പറയുന്നു.
സ്റ്റീഫൻ്റെ ഈ മംഗള മുഹൂർത്തത്തിൽ പങ്കുചേരുവാൻ കഴിഞ്ഞതിൽ ഞാൻ ഞങ്ങൾ സന്തോഷിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കുന്ന സ്റ്റീഫൻ്റെ പുസ്തകം അതൊരു ചരിത്രരേഖയായി മാറുകയും ചെയ്യും. ആ, മഞ്ജുവിനും കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ സ്റ്റീഫന് എല്ലാവിധ ഭാവാശംസകളും നേരുന്നു. ഈ പ്രസ്ഥാനത്തിനും എല്ലാ ഭാവാശംസകളും നേരുന്നു. Thank you.
ഈ രണ്ട് വാക്ക് പറയൂ ഡെയ്സി.
Really nostalgic to hear everybody talk about my father, and especially the Kerala Center, because um, I always say at the Kerala Center dinner that, you know, this was a swimming pool and there was blood, sweat, and tears that went into raising it to the platform that it is today. And I think Jose Karaparamb really detailed for you how the blood, sweat, and tears actually went into that. I also just want to say that I have to make a correction because my father is not um, a non-believer. He is Catholic, and if anything, he is actually deeply spiritual. And um, just in a car ride with Amani Auntie as my witness, um, last week, he said, it's true, you have to believe in the one above, because none of this would have been possible without that person. But also, none of this would have been possible, and he said this, right, Amani Auntie, you're my witness, without my wife, without Chinama. Because he said, she understands me, and she understood me and allowed me to do everything that I've done. And Jose Uncle, you said, make sure you tell Daisy or to Maria, you know, Mansalaki, you know, tell her. But I just wanna say there's nothing that anybody has to make me understand about my father, his actions, his thoughts, his words, because my mother made sure that we as his children understood him perfectly. And so it's such an honor to stand here in the Kerala Center, which regardless has his name posted anywhere, will always be known as E M Stephen Center. And thank you for coming and supporting him.
Because this establishment came of the support from the people. Not I worked hard, as Jose Kumar said. See, at that time, nobody was coming and working with us, not even get a secretary or any officials at that time. At that time, Jose Kumar came and really did it.
Thomas cannot take the secretary, the executive committee's meetings. He comes every meeting from day one to today. Sir, the churches, we were running sixty-seven students Malayalam class here. It was going very, very beautiful class. A, pro, a Malayalam teacher came from India and started that. After, it's a little too much, Raju. When you go through that book, you're going to understand. When we made this one, then uh, this was uh, running in uh, Santoor Taj restaurant or something. Um, Sandoor, Sandoor restaurant. It was running. Immediately, the poet, our poet, whose name is Cherian, Cherian K. Cherian, and Manohar, they were running. C M C, J N, K C J N, all, A K B Pilla, Palakan, Doctor Uh, Professor Cheruveli, they all are running. And they going to ask me, uh, the Manohar asked me, Stephen, we can do it. And uh, Cherian K. Cherian also came and, uh, where, where, where we want? Without a Sargavedi, what, what is called Kerala Center? Come over here and do it. And they own it now. <laughs> And they, they are all the freedom. And they are doing. Uh, and however, um, really I should thank you to allow, allow me to conduct this program here. Thank you very much to Manohar as well as Litty Paulose. Thank you.
Vote of thanks, Raju Thomas.
സ്നേഹം നിറഞ്ഞ എല്ലാവരും, എത്ര ഋതുഭേദങ്ങൾ വന്നാലും എത്ര തലമുറകൾ മുമ്പോട്ട് പോയാലും കേരള സെന്റർ ഇവിടെ നില നിലനിൽക്കുന്നിടത്തോളം കാലം എം എൻ സ്റ്റീഫനെ മറക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് ഇവിടെ നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേരള സെന്ററിൻ്റെ ഉപഭോക്താവ് എന്നുള്ളൊരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിലും ഈ സർഗവേദിയുടെ ഒരു സാന്നിധ്യം എന്നുള്ള നിലയിലും എല്ലാവരുടെ പേരിലും അദ്ദേഹത്തിന് നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.